കൊച്ചിയിൽ റോഡിലുപേക്ഷിക്കപ്പെട്ട പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട വളർത്തുനായയെ ഉടമയ്ക്ക് കൈമാറുന്നതിൽ അനിശ്ചിതത്വം. പിറ്റ്ബുള്ളിന്റെ ഉടമകൾ എന്ന അവകാശവാദവുമായി പലരും സമീപിക്കുന്നുണ്ടെങ്കിലും ഉടമസ്ഥത സംബന്ധിച്ച രേഖകൾ ഹാജരാക്കാതെ വിട്ടുനൽകാൻ കഴിയില്ല എന്ന നിലപാടിലാണ് അധികൃതർ. അതേസമയം അപകടകാരിയായ നായയെ പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ചതിന് ഉടമയ്ക്കെതിരെ കേസെടുക്കാനാണ് നീക്കം.
അതീവ അപകടകാരിയായ അമേരിക്കൻ പിറ്റ്ബുൾ നായയെ ഞായറാഴ്ച രാത്രിയാണ് എറണാകുളം സുഭാഷ് പാർക്ക് പരിസരത്ത് കണ്ടെത്തിയത്. അലഞ്ഞുതിരിഞ്ഞു നടന്ന നായയെ കണ്ടതോടെ ആളുകൾ പരിഭ്രാന്തരായി. തുടർന്ന് എസ് പി സി എ സംഘവും പോലീസും ചേർന്ന് നായയെ സുരക്ഷിതമായി ഇവിടെ നിന്ന് പിടികൂടി. നിലവിൽ എസ് പി സി എ സംഘത്തിന്റെ നിരീക്ഷണത്തിലുള്ള നായയുടെ ഉടമയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അധികൃതർ.
ഇതിന്റെ ചിപ്പ് ഉണ്ടെങ്കിൽ ചിപ്പ് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ ആരാണ് ഓണർ എന്ന് അറിയാൻ പറ്റും. കുറച്ച് പേര് ഇതിന്റെ ഞങ്ങളാണ് ഞങ്ങളുടെയാണ് ഓണർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലർ അവകാശമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവരൊക്കെ കയ്യിൽ ഓണർഷിപ്പ് ലൈസൻസ്, അതായത് കോർപ്പറേഷന്റെ ഓണർഷിപ്പ് ലൈസൻസ് ഉണ്ടെങ്കിലാണ് അതിന്റെ കസ്റ്റ് ഉടമസ്ഥനാവുള്ളൂ. അത് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടപ്പോൾ അതില്ല, നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. ആക്ച്വലി ഇത്തരം ഫെറോഷ്യസ് ആയിട്ടുള്ള ഡോഗിനെ കെയർലെസ് ആയിട്ട് കൈകാര്യം ചെയ്താൽ അവർക്ക് ആറുമാസം വരെ തടവ് ലഭിക്കാവുന്ന തടവ് ലഭിക്കാവുന്ന ഒരു ക്രൈമാണത്.
നായയുടെ ഉടമയെന്ന അവകാശവാദവുമായി പലരും എസ് പി സി എയെ ബന്ധപ്പെടുന്നുണ്ട്. പക്ഷേ ഇവരുടെ പക്കൽ ഉടമസ്ഥാവകാശം തെളിയിക്കാൻ മതിയായ രേഖകളില്ല. മതിയായ രേഖകൾ ഹാജരാക്കുന്നവർക്ക് കോടതി വഴി നായയെ കൈമാറാനാണ് എസ് പി സി എയുടെ തീരുമാനം.
ഇപ്പൊ ഒരാൾ ഓണർന്ന് വന്നേക്കണു, അങ്ങനെ പ്രൂവ് ചെയ്യണമെങ്കിൽ കോർട്ട് മുഖേന വരട്ടെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത നടപടികളിലേക്ക് പോവാം. അതിനാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ പോലീസ് അടക്കം ആൾക്കാർ റോങ്ങായ രീതിയിലാണ് നമ്മളെ പ്രഷർ ചെയ്യുന്ന സംഗതി.
അതേസമയം നായയുടെ ഉടമയ്ക്കെതിരെ കേസെടുക്കാനാണ് അധികൃതരുടെ നീക്കം. അപകടകാരിയായ നായയെ പൊതുസ്ഥലത്ത് ഉപേക്ഷിച്ചതുൾപ്പെടെയുള്ള കുറ്റകൃത്യം ഇയാൾക്കെതിരെ നിലനിൽക്കും. നായയെ ഉപേക്ഷിച്ചയാളെ കണ്ടെത്താൻ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നുണ്ട്.
ആരെങ്കിലും ഓണർ വന്നാൽ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ കൂടി അദ്ദേഹത്തിനെതിരെ ക്രൈം രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ പോലീസ് ഇടപെട്ടിരിക്കുന്നത്, പോലീസ് പറയുന്നത് അതിനെ തിരിച്ചു കൊടുക്കൂ എന്നുള്ള രീതിയിലാണ്. ഈ ഇഷ്യൂ സമയത്ത് പോലീസ് അവിടെ വന്നതാണ്. പോലീസ് ഒന്നും ഒരു ആക്ടും ചെയ്തില്ല. കാരണം ഇതിനെ പിടിക്കാനോ ആ പാനിക് കാരണം അവരെ കൊണ്ട് സാധിക്കുന്നില്ല.
സാധാരണ നിലയിൽ അതീവ അപകടകാരികളാണ് അമേരിക്കൻ പിറ്റ്ബുള്ളുകൾ. ഇന്ത്യയിൽ ഇവയുടെ വിൽപ്പന നേരത്തെ നിരോധിച്ചിരുന്നു. പിന്നാലെ ബ്രീഡേഴ്സ് ഇന്ത്യ എന്ന സംഘടന കോടതിയെ സമീപിച്ച് സ്റ്റേ വാങ്ങി. യൂറോപ്പ് അടക്കമുള്ള സ്ഥലങ്ങളിൽ പിറ്റ്ബുള്ളുകളെ പുറത്തിറക്കുന്നതിന് നിയന്ത്രണമുണ്ട്. കൊച്ചിയിൽ കണ്ടെത്തിയ പിറ്റ്ബുള്ളിന് ഒന്നര വയസ്സാണ് പ്രായം. നായ പൂർണ്ണ ആരോഗ്യവാനാണ്. Twenty four Kochi.
പൊതുജനം കഴുതയല്ല സാർ.
നിരവധി പ്രേക്ഷകർ ഈ വാർത്തയോട് പ്രതികരിക്കുന്നുണ്ട്. അസ്മാവി പറയുന്നു, കേസെടുക്കേണ്ടത് അത്യാവശ്യമാണ്, അവർ എന്തിനാണ് തുറന്നുവിട്ടത് എന്ന്. നീന മാർട്ടിൻ പറയുന്നു, കേസാകുമ്പോൾ ആരും വരില്ല എന്ന്. ആൽഫ ചോദിക്കുന്നു, ഒരു നായയ്ക്ക് ഇത്ര ഉടമകളോ എന്ന്. ഏതായാലും വളരെ അപകടകാരികളും അതോടൊപ്പം തന്നെ പേടിപ്പെടുത്തുന്നതുമായ നായകളാണ് ഈ പിറ്റ്ബുൾ. അത് അതിനെ ജനങ്ങൾ ഏറെയുള്ള, പൊതുജനങ്ങൾ ഏറെ വരുന്ന എറണാകുളത്തെ മറൈൻ ഡ്രൈവിൽ അതിന് സമീപമുള്ള സുഭാഷ് പാർക്കിൽ കൊണ്ടുചെന്ന് ആരോ അവിടെ ഉപേക്ഷിക്കുകയായിരുന്നു. അത് ഇങ്ങനെ മനുഷ്യരെ കടിച്ചുകൊള്ളട്ടെ, മനുഷ്യരെ ആക്രമിക്കട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ എന്നറിയില്ല. ഏതായാലും ഈ നിലയിൽ അമേരിക്കൻ പിറ്റ്ബുൾ എന്ന് പറയുന്ന ഈ ആക്രമണകാരിയായ നായയെ അവിടെ ഉപേക്ഷിച്ച ഉടമയ്ക്ക് ഉടമയെ കണ്ടെത്തേണ്ടതുണ്ട്. ആ ഉടമയ്ക്കെതിരെ കേസെടുക്കേണ്ടതുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.